അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ ആത്മാവിനെ സംസ്കരിക്കാൻ, നമ്മളുടെ നഫ്സ് സങ്കടങ്ങളിലേക്കും ദുഃഖങ്ങളിലേക്കും ചേക്കേറാതെ നന്മയിലായി തീരണം എന്നാഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്റെ ആത്മാവിനെ സംസ്കരിക്കേണ്ടുന്നത് ആ മനുഷ്യന്റെ ബാധ്യതയാണ് എന്നത് നമുക്കേവർക്കും അറിയാം. ആത്മസംസ്കരണത്തിനുള്ള ഉപാധികളിൽ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമെന്ന് പറയുന്നത് മരണത്തെക്കുറിച്ചും തന്റെ രക്ഷിതാവിനെക്കുറിച്ച്, തന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടേണ്ടി വരും എന്നതിനെക്കുറിച്ചുമുള്ളതായ ഓർമ്മ ജീവിതത്തിൽ നിലനിർത്തുക എന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു തിരുവചനമുണ്ട്. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് യഗ്നി അൽ മൗത്ത്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ജീവിതത്തിലെ എല്ലാ ആസ്വാദനങ്ങളെയും എല്ലാ സുഖങ്ങളെയും തകർത്തുകളയുന്ന ആ കാര്യത്തെക്കുറിച്ചുള്ള ഓർമ്മ നിങ്ങൾ അധികരിപ്പിക്കുക. അഥവാ മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കാൻ അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിക്കുകയാണ്. കാരണം മരണം എന്ന് പറയുന്നത് അതുവരേക്ക് നാം ജീവിതത്തിൽ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ആസ്വാദനങ്ങളും, നാം ജീവിതത്തിൽ നേടി എന്ന് വിശ്വസിക്കുന്ന എല്ലാം നമ്മിൽ നിന്ന് അന്യമാക്കി തീർക്കുന്ന, അതെല്ലാം നമ്മൾക്ക് നഷ്ടപ്പെടുത്തി കളയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ലോകത്തിനും സ്ഥിരവാസമുള്ള ലോകത്തിനും അഥവാ പരലോകത്തിനും ഇടയിലുള്ള വേർതിരിവാണ് മരണമെന്ന് പറയുന്നത്. നമുക്കൊക്കെ കർമ്മം ചെയ്യാനുള്ള സമയത്തെയും അതിനുള്ള പ്രതിഫലം ലഭിക്കുന്ന സമയത്തെയും വേർതിരിക്കുന്നത് അതാണ്. സൽക്കർമ്മങ്ങൾ ഒരുക്കി വെക്കുന്നതിനും അതിന്റെ ഫലം കണ്ടുമുട്ടുന്നതിനും ഇടയിലുള്ള ഒരു അതിർവരമ്പാണ് ജീവിതമെന്ന് പറയുന്നത്. മരണത്തിന് ശേഷം പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിക്കാനോ അല്ലെങ്കിൽ നമ്മൾക്ക് പൊറുക്കലിനെ തേടാനോ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കാനോ ഒന്നും അവസരമില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾക്ക് മരിക്കണം, മരണം നമ്മളോടൊപ്പമുണ്ട് എന്ന ഒരു തിരിച്ചറിവും ബോധവും ഉണ്ടാകണം. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ജീവിതത്തിൽ തിന്മകളോ അധർമ്മങ്ങളോ സംഭവിച്ചു പോകുമ്പോൾ പലപ്പോഴും മനുഷ്യർ ആ പാപങ്ങളെക്കുറിച്ച് പിന്നീടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പശ്ചാത്താപ ഹൃദയത്തെ മാറ്റിവെക്കാറുണ്ട്. പടച്ച റബ്ബിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങേണ്ടുന്ന മനുഷ്യൻ പിന്നീടാകട്ടെ പിന്നീടാകട്ടെ എന്ന് ചിന്തിക്കും. നോക്കൂ, വിശുദ്ധമായ ഖുർആൻ പറയുന്ന ഒരു കാര്യമുണ്ട്. വലൈസത്തി തൗബ ലില്ലദീന യഅമലൂന സയ്യിആതി ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗതു ഖാല ഇന്നി തുബ്തുൽ ആൻ. അള്ളാഹു പറയുകയാണ്, ഒരിക്കലും ഒരു മനുഷ്യന് മഗ്ഫിറത്ത് നേടാൻ, പാപമോചനം നേടാൻ, അവന് പശ്ചാത്താപത്തിന്റെ ആ പരിശുദ്ധത നേടിയെടുക്കാൻ ഒരിക്കലും ഒരു മനുഷ്യന് കഴിയുകയില്ല. എങ്ങനെയുള്ള മനുഷ്യനാണവൻ? അവൻ എല്ലാ തിന്മകളിലൂടെയും ആസ്വാദനങ്ങൾ കണ്ടെത്തി വളരുകയാണ്. പിന്നീട് മരണം അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ അവൻ അപ്പോൾ പറയും, അള്ളാഹുവേ, എനിക്ക് വീണ്ടും വിചാരമുണ്ടായിരിക്കുന്നു, ഞാൻ പശ്ചാത്തപിക്കുകയാണ് എന്ന്. സഹോദരങ്ങൾ, നമ്മളിവിടെ മനസ്സിലാക്കണം, എത്ര വലിയ ധിക്കാരിയായ മനുഷ്യനും മരണത്തിന്റെ മുന്നിൽ പകച്ചു പോകും. കാരണം ആ യാഥാർത്ഥ്യം നമ്മളുടെ ജീവിതത്തിൽ അന്നുവരെ കണ്ടിട്ടില്ലാത്ത ചില യാഥാർത്ഥ്യങ്ങൾ നമ്മളുടെ കൺമുന്നിലേക്ക് തുറക്കപ്പെടുമ്പോൾ ഏതൊരു മനുഷ്യനും വല്ലാതെ പകച്ചു പോകുന്ന ഒരു രംഗമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഭൂമിയിൽ വലിയ അഹങ്കാരത്തോടെ ജീവിച്ചിരുന്ന ആളായിരുന്നു ഫിർഔൻ. വിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. എത്രത്തോളം പ്രപഞ്ച രക്ഷിതാവിനെ തന്നെ വെല്ലുവിളിച്ച് ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ രക്ഷിതാവ്, അന റബ്ബുക്കുമുൽ അഅല എന്ന് പ്രഖ്യാപിച്ച ആളാണ് ഫിർഔൻ. അഹങ്കാരം കൊണ്ട് സർവത്തിലും മതിമറന്നുപോയ ഒരു മനുഷ്യൻ. പക്ഷെ മരണം ആ മനുഷ്യന്റെ അടുത്തേക്ക് വന്നപ്പോ ആ മനുഷ്യൻ പോലും പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത ബിഹി ബനു ഇസ്രായീൽ. മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന്റെ ആ ദൗത്യത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മടങ്ങാൻ ഫിർഔൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ മരണം വരുമ്പോൾ എല്ലാ മനുഷ്യരും മടങ്ങാൻ ആഗ്രഹിക്കും. പക്ഷേ മരണം വരെ നാം പശ്ചാത്തപിക്കാതെ മുന്നോട്ട് പോയാൽ നമുക്കൊരിക്കലും നമ്മൾക്ക് മരണം കൺമുന്നിൽ കാണുന്ന സന്ദർഭത്തിൽ തിരിച്ചു നടക്കാൻ കഴിയുകയില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. എപ്പോഴാണ് മരണം വരിക? നമ്മൾക്കാർക്കും അറിഞ്ഞുകൂടല്ലോ. നമ്മളോടൊപ്പം ചിരിച്ചും കളിച്ചും സന്തോഷിച്ചുമൊക്കെ കഴിഞ്ഞുകൂടിയ എത്രയെത്ര മനുഷ്യരാണ് ഭൂമിക്കടിയിലായത്. നാം ഈ ഭൂമിക്ക് മീതെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഓരോ കാൽച്ചവിട്ടൊടിയും നാം ഉയർത്തി വെക്കുന്നത് ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ മയ്യത്തുകൾക്ക് മീതെയാണ്. ഇത് ചിന്തിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് അഹങ്കരിക്കാൻ കഴിയുന്നത്? ഈ ഭൂമിയിലേക്ക് തന്നെയല്ലേ നമുക്ക് ഓരോരുത്തർക്കും മടങ്ങേണ്ടുന്നത്? നമുക്ക് ഓടി രക്ഷപ്പെടാനോ ഒളിച്ചിരിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനങ്ങൾ ഉപയോഗിച്ച് രക്ഷപ്പെടാനോ വല്ല വഴിയുമുണ്ടോ? ഇല്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് എത്ര യാഥാർത്ഥ്യമാണ്. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. അള്ളാഹു പറയുകയാണ്, നിങ്ങൾ എത്ര ഓടിയാലും നിങ്ങൾ എത്ര ഓടിയകലാൻ ശ്രമിച്ചാലും ഫഇന്നഹു മുലാഖീകും, ആ മരണം നിങ്ങളുടെ കൺമുന്നിൽ വന്നു നിൽക്കുക തന്നെ ചെയ്യും. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. നമ്മൾ ഉയർത്തിയ എത്ര സുശക്തമായ കോട്ടകളുടെ ഉള്ളിൽ എത്ര ആധുനിക സംവിധാനങ്ങൾ ഒരുക്കി നമ്മൾ കാത്തിരുന്നാലും മരണമെന്ന ആ പ്രതിഭാസം നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും. നമ്മളുടെ ജീവിതത്തിന് നിർണയിക്കപ്പെട്ട ആ സമയമാകുമ്പോൾ സഹോദരങ്ങളെ, ഇതൊരു പച്ചയായ നിലയിലുള്ള യാഥാർത്ഥ്യമാണ്. നമ്മളുടെ കൺമുന്നിലൂടെ നാം കാണുകയും അനുഭവിക്കുകയും അറിയുകയും ചെയ്ത പച്ചയായ നിലയിലുള്ള ഒരു യാഥാർത്ഥ്യം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്നാകാൻ അവന്റെ മരണത്തെക്കുറിച്ച് ഓർത്താൽ തന്നെ മതിയാകും. കാരണം തന്റെ ആത്മാവ് ആ സന്ദർഭത്തിൽ നല്ല നിലയിലായി തീരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുമ്പോൾ അവന്റെ പ്രവർത്തനങ്ങൾ നന്നാക്കാനും നന്മയിലായി തീരാനും അവൻ പരിശ്രമിക്കും. വിശ്വാസി എന്ന നിലയിൽ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടുന്നതും അതിനുവേണ്ടിയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.